ഇന്ന് ഒറ്റ എന്ന ഒറ്റവരി കവിതകളാണ് A one creation നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ബോധി താളിലെ ഒറ്റവരിക്കാർ. ഈ കവിതകൾ സമാഹരണം ചെയ്തിരിക്കുന്നത് ശിവൻ സുധാലയമാണ്. ബോധി താളിലെ ഒറ്റവരിക്കാർ. ഒറ്റ. കോട്ടക്കലിനടുത്ത് ഇന്ത്യന്നൂർ ഗണപതിയുണ്ട്. അവിടെ ഒറ്റയപ്പം വഴിപാട് പതിവാണ് കാര്യസിദ്ധിക്ക്. ഉരലിൽ കുതിർത്ത് ശുദ്ധമാക്കിയ അരി കുത്തിപ്പൊടിച്ച് വളരെ വൃത്തിയോടെ നെയ്യിൽ ചുട്ടെടുക്കുന്ന അപ്പം നാക്കിലെ കീറിൽ പ്രസാദമായി കിട്ടും. ഒരെണ്ണം പകുതി കഴിച്ചാൽ പോലും ഒരു ദിവസത്തെ ഭക്ഷണം കുശാൽ. അതുപോലെ ബോധി ഒറ്റത്താളിലെ പ്രിയ സൗഹൃദങ്ങൾ ഹൃദയം കൊണ്ട് ചുട്ടെടുത്ത ഒരു വരി വീതമുള്ള അക്ഷരയൊറ്റകൾ. ഒറ്റ ബോധി താളിലെ ഒറ്റവരിക്കാർ. ആദ്യം ഋതുഭേദങ്ങൾ എന്ന ഒറ്റവരി കവിത രാജേഷ് തിരുവച്ചിറയാണ് എഴുതിയിരിക്കുന്നത്. ഋതുഭേദങ്ങൾ. ആകാശം ഋതുമതിയായ വിവരം മഴ പുണർന്നപ്പോഴാണ് മണ്ണറിഞ്ഞത്. ആകാശം ഋതുമതിയായ വിവരം മഴ പുണർന്നപ്പോഴാണ് മണ്ണറിഞ്ഞത്. ഗൗരി കല്യാണി എഴുതുന്നു, ചില ഒറ്റവരികളിൽ ഒരായുസിൻ്റെ കഥകളുണ്ടാകും. ചില ഒറ്റവരികളിൽ ഒരായുസിൻ്റെ കഥകളുണ്ടാകും. പ്രിയ എസ് പൈയുടെ ഒറ്റവരി കവിത. ഒരു പുറമെരിയുമ്പോൾ മറുപുറത്ത് കിട്ടുന്ന വെളിച്ചമാണ് പലപ്പോഴും കവിതകൾ. ഒരു പുറമെരിയുമ്പോൾ മറുപുറത്ത് കിട്ടുന്ന വെളിച്ചമാണ് പലപ്പോഴും കവിതകൾ. സുരേഷ് തെക്കേട്ടിൽ പ്രണയം എന്ന ഒറ്റവരി കവിതയുമായി. കവിത പ്രണയം. പ്രിയമായതിനോട് പ്രായമാകാതെന്നും, അതാണ് പ്രണയം എന്ന കവിത. പ്രിയമായതിനോട് പ്രായമാകാതെന്നും, സുരേഷ് തെക്കേട്ടിലിൻ്റെ പ്രണയം എന്ന കവിത. ശ്രീരേഖ സുധൻ എഴുതുന്നു, മൗനം കൊണ്ട് മുറിവേറ്റ ഒറ്റവരി കവിതയാണ് ഞാൻ. മൗനം കൊണ്ട് മുറിവേറ്റ ഒറ്റവരി കവിതയാണ് ഞാൻ. ബിന്ദു ജോൺ മാലം എഴുതുന്നു, നീയില്ലാതൊരു കവിത എനിക്കില്ല. നീയില്ലാതൊരു കവിത എനിക്കില്ല.
രാജേഷ് പി ആറിൻ്റെ ഒറ്റവരി കവിത ജീവിതം. നീ വന്നു ചേർന്നില്ലെങ്കിലെൻ ജീവിതം. നീ വന്നു ചേർന്നില്ലെങ്കിലെൻ ജീവിതം. രാധു പുനലൂരിൻ്റെ കവിത ജലവും മണലുമൊരുമയിലുരുണ്ടവരറിയുന്നെന്നും പ്രണയാർദ്രതയെ. ജലവും മണലും ഒരുമയിലുരുണ്ടവരറിയുന്നെന്നും പ്രണയാർദ്രതയെ. ജയന്തി രാമചന്ദ്രൻ്റെ മൃതിയും മറ്റൊരു സ്മൃതിയല്ലോ എന്നാണ് ഒറ്റവരി കവിത. മൃതിയും മറ്റൊരു സ്മൃതിയല്ലോ. അനീസ സുബേദ എഴുതുന്നു, ആത്മാർത്ഥത കൂടിപ്പോവരുത്. ആത്മാർത്ഥത കൂടിപ്പോവരുത്. സുരേഷ് കണ്ണിപ്പാറോൾ എഴുതുന്നു, ആടിയുലഞ്ഞാടും ഒറ്റമരക്കൊമ്പിലെ ചില്ല. ആടിയുലഞ്ഞാടും ഒറ്റമരക്കൊമ്പിലെ ചില്ല. ചിന്നമ്മ കെ എമ്മിൻ്റെ ഒറ്റവരി കവിത കാറ്റിൽ ലയിച്ചൊരു സുഗന്ധം പോൽ നിന്നിൽ ലയിച്ചിരിപ്പൂ ഞാനും. കാറ്റിൽ ലയിച്ചൊരു സുഗന്ധം പോൽ നിന്നിൽ ലയിച്ചിരിപ്പൂ ഞാനും. ശ്രീധരൻ പാറോക്കോട് എഴുതുന്നു, നിന്റെ കവിളിൽ എനിക്കൊരു നുണക്കുഴി. ശ്രീധരൻ പാറോക്കോടിൻ്റെ ഒറ്റവരി കവിതയാണ് നിന്റെ കവിളിൽ എനിക്കൊരു നുണക്കുഴി. ഇന്ദിരാ കൃഷ്ണൻ എഴുതുന്നു, ഇഷ്ടമുള്ള ഒറ്റവരിയിൽ തെറ്റില്ലാതെ പറഞ്ഞും തെറ്റാതെ കേട്ടും ഒക്കെ തീരണം. ഇഷ്ടമുള്ള ഒറ്റവരിയിൽ തെറ്റില്ലാതെ പറഞ്ഞും തെറ്റാതെ കേട്ടും ഒക്കെ തീരണം. Raji K B you are എഫിൻ്റെ ഭ്രാന്തൻ എന്ന ഒറ്റവരി കവിത. ചിരിയും ചിന്തയും കൂടിയപ്പോഴയാളെ അവർ വിളിച്ചു ഭ്രാന്തൻ. ചിരിയും ചിന്തയും കൂടിയപ്പോൾ അയാളെ അവർ വിളിച്ചു ഭ്രാന്തൻ. ജയശ്രീ പള്ളിക്കലിൻ്റെ ഒറ്റവരി കവിത അങ്ങനെ നീ എൻ്റെ സ്മാരകമായി ഞാൻ നിൻ്റെയും. അങ്ങനെ നീ എൻ്റെ സ്മാരകമായി ഞാൻ നിൻ്റെയും. കൃഷ്ണകുമാർ മാപ്രാണത്തിൻ്റെ സ്മാരകം എന്ന ഒറ്റവരി കവിത. ഇകഴ്ത്തലിൽ മുറിവേറ്റ് ജീവിതം വെടിഞ്ഞവന് പുകഴ്ത്തലോടെ സ്മാരകങ്ങൾ. ഇകഴ്ത്തലിൽ മുറിവേറ്റ് ജീവിതം വെടിഞ്ഞവന് പുകഴ്ത്തലോടെ സ്മാരകങ്ങൾ. രജനി നാരായൺ എഴുതുന്നു, മരണം സത്യമെന്നറിഞ്ഞിട്ടും പോയകാല സ്മരണകളും വരുംകാല മോഹങ്ങളും ചഞ്ചല ഹൃദയധാരിയും പ്രപഞ്ച വക്താക്കളുമായ മനുഷ്യൻ്റെ കൂടപ്പിറപ്പുകളാണ്. മരണം സത്യമെന്നറിഞ്ഞിട്ടും പോയകാല സ്മരണകളും വരുംകാല മോഹങ്ങളും ചഞ്ചല ഹൃദയധാരിയും പ്രപഞ്ച വക്താക്കളുമായ മനുഷ്യൻ്റെ കൂടപ്പിറപ്പുകളാണ്. വിനീത ചേമ്പിലിൻ്റെ ഒറ്റവരി കവിത മിഴിനീർ തുള്ളികൾ അറിയുന്നില്ല എന്നഴലിൻ ആഴങ്ങളെ. മിഴിനീർ തുള്ളികൾ അറിയുന്നില്ല എന്നഴലിൻ ആഴങ്ങളെ. വിനോദ് ചെത്തല്ലൂരിൻ്റെ ഒറ്റവരി കവിത വിചാര ജലരാശി നീന്തി ഞാൻ എഴുത്തിൻ തുരുത്തണയുന്നു. വിചാര ജലരാശി നീന്തി ഞാൻ എഴുത്തിൻ തുരുത്തണയുന്നു.
അപ്സര ആലങ്ങാട്ടിൻ്റെ ഒറ്റവരി കവിത ഒറ്റപ്പെടലിനെ ഒറ്റവരി കവിതയാക്കി ഇറ്റുവീഴിക്കുമെന്നക്ഷരങ്ങൾ. ഒറ്റപ്പെടലിനെ ഒറ്റവരി കവിതയാക്കി ഇറ്റുവീഴിക്കുമെന്നക്ഷരങ്ങൾ. ദേവി മനുവിൻ്റെ ഒറ്റവരി കവിത ഒത്തിരിപ്പേർ ഒരുമിച്ചാലും ഒത്ത നടുക്ക് ഞാനെന്നും ഒറ്റയ്ക്കാണ്. ഒത്തിരിപ്പേർ ഒരുമിച്ചാലും ഒത്ത നടുക്ക് ഞാനെന്നും ഒറ്റയാണ്. കനകം തുളസി എഴുതുന്നു, ഈടുറ്റ വാക്കിൻ ശാഖകളാലെ കെട്ടാനായതില്ലൻ സ്നേഹതൽപം. കനകം തുളസിയുടെ ഒറ്റവരി കവിത ഈടുറ്റ വാക്കിൻ ശാഖകളാലെ കെട്ടാനായതില്ലൻ സ്നേഹതൽപം. അനുജ എഴുതുന്നു, എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന നോവുകൾക്കൊപ്പം വാക്കുകളും മൗനത്തിൻ്റെ വേരുകൾ ഉറഞ്ഞുകൂടിയിരിക്കുന്നു. എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന നോവുകൾക്കൊപ്പം വാക്കുകളും മൗനത്തിൻ്റെ വേരുകൾ ഉറഞ്ഞുകൂടിയിരിക്കുന്നു. മാലതി ചിത്തിരയുടെ ഒറ്റവരി കവിത ഇത് എല്ലാ മൊട്ടുകളും പൂക്കളാകാത്ത കാലം. ഇത് എല്ലാ മൊട്ടുകളും പൂക്കളാകാത്ത കാലം. വി കെ മുസ്തഫയുടെ ഒറ്റവരി കവിതയാണ് പിറവി. മുള്ളുകൾക്കിടയിൽ പൂ വിരിയുന്നത് പോലെയാണ് കനലെരിയുന്ന നെഞ്ചിൽ കവിത പിറക്കുന്നത്. വി കെ മുസ്തഫയുടെ പിറവി എന്ന ഒറ്റവരി കവിത മുള്ളുകൾക്കിടയിൽ പൂ വിരിയുന്നത് പോലെയാണ് കനലെരിയുന്ന നെഞ്ചിൽ കവിത പിറക്കുന്നത്. ശിവദാസൻ മുക്കം എഴുതുന്നു, ഞാൻ കേവലം ഒരു നിഴൽ മാത്രം. ഞാൻ കേവലം ഒരു നിഴൽ മാത്രം. ശശിധരൻ നമ്പ്യാരിൻ്റെ ഒറ്റവരി കവിതയാണ് പൂട്ട്. അകത്തുനിന്നാകുമ്പോൾ സുരക്ഷയും പുറത്തുനിന്നാകുമ്പോൾ ശിക്ഷയുമാണ്. ശശിധരൻ നമ്പ്യാരുടെ ഒറ്റവരി കവിത പൂട്ട് അകത്തുനിന്നാകുമ്പോൾ സുരക്ഷയും പുറത്തുനിന്നാകുമ്പോൾ ശിക്ഷയുമാണ്. ഷാജഹാൻ നന്മണ്ട എഴുതുന്നു, ലയിക്കാനൊരു തീരമില്ലെങ്കിൽ നമുക്കൊരു കടലാഴിയിൽ മുങ്ങിയൊളിക്കാം. ലയിക്കാനൊരു തീരമില്ലെങ്കിൽ നമുക്കൊരു കടലാഴിയിൽ മുങ്ങിയൊളിക്കാം. ബിന്ദു രാധാകൃഷ്ണൻ്റെ ഒറ്റവരി കവിത എറിഞ്ഞ കല്ലിൻ സമമായി തിരിച്ചെടുപ്പു വയ്യ വാക്കുകൾ. എറിഞ്ഞ കല്ലിൻ സമമായി തിരിച്ചെടുപ്പു വയ്യ വാക്കുകൾ. ബിജി സജീവ് എഴുതുന്നു, നീ അളവുകൾ ക്രമമായി ചേർത്ത് നൊമ്പരപ്പെടുത്തിയെടുത്തതു കൊണ്ടാവാം ഞാൻ വെന്തുവെന്തിങ്ങനെ പാകമായിക്കൊണ്ടിരിക്കുന്നത്. നീ അളവുകൾ ക്രമമായി ചേർത്ത് നൊമ്പരപ്പെടുത്തിയെടുത്തതു കൊണ്ടാവാം ഞാൻ വെന്തുവെന്തിങ്ങനെ പാകമായിക്കൊണ്ടിരിക്കുന്നത്. ബിന്ദു ടി ജിയുടെ ഒറ്റവരി കവിത വിടരാതിരിക്കണം കൊഴിയാതിരിക്കുവാൻ. വിടരാതിരിക്കണം കൊഴിയാതിരിക്കുവാൻ.
മണികണ്ഠൻ അണക്കത്തിൽ എഴുതുന്നു, അതിരു കാണാക്കുന്നിൻ നെറുകയിലൊരു ചെറുമണി മകുടമേന്തി നിൽപ്പതാരോ. അതിരു കാണാക്കുന്നിൻ നെറുകയിലൊരു ചെറുമണി മകുടമേന്തി നിൽപ്പതാരോ. ലതാ രാധാകൃഷ്ണന്റെ ഒറ്റവരി കവിത, ഒരപ്പൂപ്പൻ താടി കണ്ടപ്പോൾ എൻ മനം പാറിപ്പറന്നതിൻ പിന്നാലെ ബാല്യത്തിലേതെന്ന പോലിന്നും. ഒരപ്പൂപ്പൻ താടി കണ്ടപ്പോൾ എൻ മനം പാറിപ്പറന്നതിൻ പിന്നാലെ ബാല്യത്തിലേതെന്ന പോലിന്നും. അനിൽ നായരുടെ ഒറ്റവരി കവിത, നീ പെയ്തൊഴിഞ്ഞതൻ പൂവണിയ പ്രണയമായിരുന്നു പ്രാണനെ. പെയ്തൊഴിഞ്ഞതൻ പൂവണിയ പ്രണയമായിരുന്നു പ്രാണനെ. പൂർണിമ ഹരിയുടെ ഒറ്റവരി കവിത, ആരു മുന്നിൽ? ഞാനോ ജ്ഞാനമോ ആരാണു കാലമേ മുന്നിൽ. ഞാനോ ജ്ഞാനമോ ആരാണു കാലമേ മുന്നിൽ. രാജലക്ഷ്മി രാജത്തിന്റെ ഒറ്റവരി കവിത, നിന്റെ നീർമിഴിയാണെൻ്റെ കവിത. നിന്റെ നീർമിഴിയാണെൻ്റെ കവിത. ഷോണ രാജേഷിൻ്റെ ഒറ്റവരി കവിത, കൊന്നപ്പൂക്കൾക്ക് തന്നെയാണ് അഴകെങ്കിലും അതിലേറെ ഇഷ്ടം കൊന്നമരത്തിനോട് തന്നെയാണ്. കൊന്നപ്പൂക്കൾക്ക് തന്നെയാണ് അഴകെങ്കിലും അതിലേറെ ഇഷ്ടം കൊന്നമരത്തിനോട് തന്നെയാണ്. സജ്ജിത് പനങ്ങാടിൻ്റെ ഒറ്റവരി കവിത, പുഞ്ചിരി വിടർത്തു മധുരത്തിലും നീർ വീഴ്ത്തുന്നു മിഴികൾ. പുഞ്ചിരി വിടർത്തു മധുരത്തിലും നീർ വീഴ്ത്തുന്നു മിഴികൾ. അനിത സനൽ മടക്കിമലയുടെ ഒറ്റവരി കവിത, നിന്നിൽ ജനിച്ച് വളർന്ന് നിന്നിലലിയാൻ കൊതിക്കുന്ന നീർക്കുമിള ഞാൻ. നിന്നിൽ ജനിച്ചു വളർന്നു നിന്നിലലിയാൻ കൊതിക്കുന്ന നീർക്കുമിള ഞാൻ. താന്നിപ്പാടം ശശിയുടെ ഒറ്റവരി കവിത, ചാരുത ചേർത്താലും ചിത്തം ചേരാതെ പോയിടും. ചാരുത ചേർത്താലും ചിത്തം ചേരാതെ പോയിടും. സുചിത്ര ബാബു എഴുതുന്നു, ഒറ്റയായിപ്പോയൊരു പൂവിനില്ലാത്തോലെ ഒറ്റമരത്തിൻ്റെ പൂവിട്ട ചാരുത. ഒറ്റയായിപ്പോയൊരു പൂവിനില്ലാത്തോലെ ഒറ്റമരത്തിൻ്റെ പൂവിട്ട ചാരുത. ഷീന ബാബു എഴുതുന്നു, വിഷുവരും വർഷം കൊഴിയും എന്നിൽ നിന്ന് നീയും പടിയിറങ്ങും. വിഷുവരും വർഷം കൊഴിയും എന്നിൽ നിന്ന് നീയും പടിയിറങ്ങും. ഷീന ബാബുവിൻ്റെ കവിതയാണ്. ശൈലജ ഒക്കെയുടെ കവിത, ഉറുമ്പിനെ പോലും നോവിച്ചിടാത്ത എന്നെയല്ലോ കൊന്നപ്പൂവെന്നു വിളിച്ചിടുന്നു നിങ്ങളേവരും. ഉറുമ്പിനെ പോലും നോവിച്ചിടാത്ത എന്നെയല്ലോ കൊന്നപ്പൂവെന്നു വിളിച്ചിടുന്നു നിങ്ങളേവരും. പി എം ശ്യാമളയുടെ ഒറ്റവരി കവിത, ജനനത്തിനും മരണത്തിനുമിടയിൽ വായുവിൻ്റെ ചടുല താളരസം. ജനനത്തിനും മരണത്തിനുമിടയിൽ വായുവിൻ്റെ ചടുല താളരസം. ഗീത ഓണക്കൂർ എഴുതുന്നു, സ്നേഹിക്കും ഓർമ്മകളാണിന്നേറെ പേരുടെയും ജീവനാധാരം. സ്നേഹിക്കും ഓർമ്മകളാണിന്നേറെ പേരുടെയും ജീവൻ ആധാരം.
സുകുമാരൻ കെ ആറിൻ്റെ ഒറ്റവരി കവിത അറിയാതെയെങ്കിലും അവിവേകമരുതേ. അറിയാതെയെങ്കിലും അവിവേകമരുതേ. അനിൽകുമാർ മണ്ണത്തൂരിൻ്റെ ഒറ്റവരി കവിത കീശയിലെ കാശിലല്ല മനസ്സിലെ കിനാവിലാണ് ജീവിതം. കീശയിലെ കാശിലല്ല മനസ്സിലെ കിനാവിലാണ് ജീവിതം. ഗിരിജാ ദാമോദരൻ്റെ ഒറ്റവരി കവിത നിൻ മൗനമെൻ മനസ്സിൽ മഴക്കാറായി വിങ്ങുമ്പോൾ മിഴികളിൽ പെയ്തിറങ്ങുമെന്നനുരാഗം. നിൻ മൗനമെൻ മനസ്സിൽ മഴക്കാറായി വിങ്ങുമ്പോൾ മിഴികളിൽ പെയ്തിറങ്ങുമെന്നനുരാഗം. ബിജു നമ്പൂതിരി എഴുതുന്നു, കാറു നോക്കിയിരിക്കുന്നു ഞാൻ നനവ് കാത്തു വിളകളും. കാറു നോക്കിയിരിക്കുന്നു ഞാൻ നനവ് കാത്ത് വിളകളും. സുഹാസിനി എസ് യു എഴുതുന്നു, എന്നാത്മാവിലെ തീയിൽ വാർത്തെടുത്തെഴുതിയ വരികളാണ് നീ എന്ന എൻ്റെ കവിത. സുഹാസിനി എസ് യുടെ ഒറ്റവരി കവിത ആത്മാവിലെ തീയിൽ വാർത്തെടുത്തെഴുതിയ വരികളാണ് നീ എന്ന എൻ്റെ കവിത. ശൈലകുമാരി എഴുതുന്നു, വിഷുപ്പുലരി കരയുന്നു മറയുന്ന മഴമേഘം നോക്കി. വിഷുപ്പുലരി കരയുന്നു മറയുന്ന മഴമേഘം നോക്കി. ജൂലി ഷാജുവിൻ്റെ കവിത ചൂടാതെ പോയി നീ എങ്കിലും ഇനിയതു വാടാതിരിക്കട്ടെ ഇനി എന്നുമെന്നും. ചൂടാതെ പോയി നീ എങ്കിലും ഇനിയതു വാടാതിരിക്കട്ടെ ഇനി എന്നുമെന്നും. ശർമിള സെൽവരാജ് എഴുതുന്നു, ഓർമ്മിക്കാൻ മറന്നുപോയ വാക്കാണ് മറവി. ഓർമ്മിക്കാൻ മറന്നുപോയ വാക്കാണ് മറവി. ഹാജറ മൊയ്തീൻ്റെ ഒറ്റവരി കവിത കരൾ കണ്ട കേരളം കനിവുള്ള കേരളം കടലാഴം കടന്നൊരാ നോവിനുറവയായി. കരൾ കണ്ട കേരളം കനിവുള്ള കേരളം കടലാഴം കടന്നൊരാ നോവിനുറവയായി. വീണ എഡ്വിൻ എഴുതുന്നു, സ്നേഹം ചാലിച്ച കാറ്റിൻ്റെ തഴുകലിൽ നിന്റെ സ്മരണയിൽ ശാന്തമായി മയങ്ങവേ മരണചിന്തയും മാഞ്ഞു മാഞ്ഞ്. സ്നേഹം ചാലിച്ച കാറ്റിൻ്റെ തഴുകലിൽ നിന്റെ സ്മരണയിൽ ശാന്തമായി മയങ്ങവേ മരണചിന്തയും മാഞ്ഞു മാഞ്ഞ്. രാജു യേശുദാസൻ്റെ പ്രസക്തി എന്ന ഒറ്റവരി കവിത. കുടുംബനാഥനോട് ബഹുമാനമില്ലെങ്കിൽ തിരുകുടുംബനാഥന് എന്തു പ്രസക്തി? രാജു യേശുദാസൻ്റെ കവിത കുടുംബനാഥനോട് ബഹുമാനമില്ലെങ്കിൽ തിരുകുടുംബനാഥന് എന്തു പ്രസക്തി? ബേബി സരോജം എഴുതുന്നു, മിഴിയിണയിലായിരം അഴൽ തേടിയ കനവുകൾ. മിഴിയിണയിലായിരം അഴൽ തേടിയ കനവുകൾ. ഭയം ഒരു രാജ്യമാകുന്നു എന്ന ഭയം എന്ന കവിതയാണ് സുരേന്ദ്രൻ നാരായണൻ എൻ എന്നിൻ്റെ. സുരേന്ദ്രൻ നാരായണൻ എൻ എന്നിൻ്റെ ഒറ്റവരി കവിത ഭയം ഭയം ഒരു രാജ്യമാകുന്നു.
വിനീഷ് ടിയുടെ ഒറ്റവരി കവിത നാം എന്നത് ഒരു പച്ച നുണയാണ്, ഞാനും നീയും മാത്രമേയുള്ളൂ. നാം എന്നത് ഒരു പച്ച നുണയാണ്, ഞാനും നീയും മാത്രമേയുള്ളൂ. എൻ കെ അജിത്തിൻ്റെ ഒറ്റവരി കവിത അമ്പരത്താഴത്തെ പമ്പരങ്ങൾ നമ്മൾ. അമ്പരത്താഴത്തെ പമ്പരങ്ങൾ നമ്മൾ. സുമ റോസിൻ്റെ ഒറ്റവരി കവിത നിഴലിനെന്തേ ഇത്ര മൗനം നിലാവിൻ്റെ നോവറിഞ്ഞിട്ടോ. സുമ റോസ് എഴുതുന്നു, നിഴലിനെന്തേ ഇത്ര മൗനം നിലാവിൻ്റെ നോവറിഞ്ഞിട്ടോ. ശിവൻ സി ചെട്ടിയിലെ ഒറ്റവരി കവിത ഒറ്റക്കല്ലിൽ ഒരുപാട് ചില്ല്. ഒറ്റക്കല്ലിൽ ഒരുപാട് ചില്ല്. കാർത്തിക സുനിലിൻ്റെ ഒറ്റവരി കവിത നിൻമിഴിയിൽ നിറയുന്നു നോവുമെൻ ഹൃദയവും കാരുണ്യമാർന്ന നിൻ ചിരിയും. നിൻമിഴിയിൽ നിറയുന്നു നോവുമെൻ ഹൃദയവും കാരുണ്യമാർന്ന നിൻ ചിരിയും. പത്മ എസ് ചിറക്കരയുടെ ഒറ്റവരി എന്ന ഒറ്റവരി കവിത നേരും നെറിയും കെട്ടൊരു നാട്ടിൽ നേരിൻ്റെ വേര് തേടി പോകാം നമുക്ക്. നേരും നെറിയും കെട്ടൊരു നാട്ടിൽ നേരിൻ്റെ വേര് തേടി പോകാം നമുക്ക്. വിലാസിനി ഇ എഴുതുന്നു സ്നേഹസ്പർശം. മാതാവിൻ ചുളിവാർന്ന കൈകൾ മുറുകെ പിടിക്കണം. വിലാസിനി ഇയുടെ സ്നേഹസ്പർശം എന്ന ഒറ്റവരി കവിത മാതാവിൻ ചുളിവാർന്ന കൈകൾ മുറുകെ പിടിക്കണം. സതി സതീഷിൻ്റെ ഒറ്റവരി കവിത കണിയേകുവാൻ കണിക്കൊന്നയിൽ കൂടുകൂട്ടി എൻമഴത്തുള്ളികൾ. കണിയേകുവാൻ കണിക്കൊന്നയിൽ കൂടുകൂട്ടി എൻമഴത്തുള്ളികൾ. രാജേന്ദ്ര പണിക്കർ എൻ ജിയുടെ ഒറ്റവരി കവിത ഒറ്റയടി പാതയിൽ ഇന്നൊറ്റാൻ വരുന്നവനെ ഒരൊറ്റവരി കവിതയാൽ എറ്റി വീഴ്ത്തിയേക്കുക. ഒറ്റയടി പാതയിൽ ഇന്നൊറ്റാൻ വരുന്നവനെ ഒരൊറ്റവരി കവിതയാൽ എറ്റി വീഴ്ത്തിയേക്കുക. രമ്യ പ്രദീപ് കാപ്പിലിൻ്റെ ഒറ്റവരി കവിത തിരിച്ചറിവുകൾ ഉണ്ടാകുന്നിടത്ത് നന്മകൾ പൂക്കുന്നു. രമ്യ പ്രദീപ് കാപ്പിലിൻ്റെ ഒറ്റവരി കവിത തിരിച്ചറിവുകൾ ഉണ്ടാകുന്നിടത്ത് നന്മകൾ പൂക്കുന്നു. വിനീത ബാബു എഴുതുന്നു, എൻ്റെ പ്രണയശോണിമയെ വാത്സല്യത്തിൻ്റെ വെണ്മ കൊണ്ടോരോ നിമിഷവും ശുദ്ധീകരിക്കുന്ന അമ്മയെന്ന ഒറ്റ വേഷത്തോടെന്നും ഇഷ്ടം. എൻ്റെ പ്രണയശോണിമയെ വാത്സല്യത്തിൻ്റെ വെണ്മ കൊണ്ടോരോ നിമിഷവും ശുദ്ധീകരിക്കുന്ന അമ്മയെന്ന ഒറ്റ വേഷത്തോടെന്നും ഇഷ്ടം. രാഹുൽ ആർ ഗീതയുടെ ഒറ്റവരി കവിത വാത്സല്യത്തിൻ മഴവില്ല് നിറഞ്ഞിരുന്നോരമ്മ തൻ കണ്ണിൽ മകൻ അനാഥത്വത്തിൻ കറുത്ത വിരിയിട്ടു. വാത്സല്യത്തിൻ മഴവില്ല് നിറഞ്ഞിരുന്നോരമ്മ തൻ കണ്ണിൽ മകൻ അനാഥത്വത്തിൻ കറുത്ത വിരിയിട്ടു.
ബഷീർ മുളിവയലിൻ്റെ ഒറ്റവരി കവിത മുൾക്കിരീടം പോലെ തലയിൽ വീടും ചുമന്നു പോകുന്നു. മുൾക്കിരീടം പോലെ തലയിൽ വീടും ചുമന്നു പോകുന്നു. സുജ ശ്രീകുമാറിൻ്റെ ഒറ്റവരി കവിത പുൽത്തലപ്പിലെ മഞ്ഞുതുള്ളി പോൽ കുഞ്ഞിനുള്ളം. പുൽത്തലപ്പിലെ മഞ്ഞുതുള്ളി പോൽ കുഞ്ഞിനുള്ളം. അശ്വതി വിഷ്ണുവിൻ്റെ ഒറ്റവരി കവിത പൗർണമി തിങ്കളെ പാതി മറയുന്നുവോ തേങ്ങുന്നു നിന്നെയോർത്ത് പാതിരാ താരകം. പൗർണമി തിങ്കളെ പാതി മറയുന്നുവോ തേങ്ങുന്നു നിന്നെയോർത്ത് പാതിരാ താരകം. റെജി ജോർജിൻ്റെ ഒറ്റവരി കവിത ഉളുക്ക്. ഉളുക്കില്ലാത്തതൊന്നു മാത്രം അതുളുപ്പില്ലാത്ത നാവു മാത്രം. റെജി ജോർജിൻ്റെ ഒറ്റവരി കവിത ഉളുക്ക്. ഉളുക്കില്ലാത്തതൊന്നു മാത്രം അതുളുപ്പില്ലാത്ത നാവു മാത്രം. സുധാ ബാലൻ എഴുതുന്നു, എൻ വഴിത്താരകളിലൊക്കെയും നിന്നോർമ്മകൾ ഉറങ്ങിടുന്നു, അതെന്നെ കൈപിടിച്ചു നടത്തിടുന്നു. എൻ വഴിത്താരകളിലൊക്കെയും നിന്നോർമ്മകൾ ഉറങ്ങിടുന്നു, അതെന്നെ കൈപിടിച്ചു നടത്തിടുന്നു. ലതാ ഉദയൻ്റെ ഒറ്റവരി കവിത കാലമെപ്പോഴും നവമായിരിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ മനുഷ്യൻ പഴമ തേടുന്നുവോ എന്നൊരു സംശയം. കാലമെപ്പോഴും നവമായിരിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ മനുഷ്യൻ പഴമ തേടുന്നുവോ എന്നൊരു സംശയം. ജിജേഷ് ബാബു കെ പിയുടെ ഒറ്റവരി കവിത ജനിച്ചൊരാനന്ദത്തിനൊടുക്കമോ ദുഃഖമൊന്നല്ലോ പാരിലീ ജീവിതം. ജനിച്ചൊരാനന്ദത്തിനൊടുക്കമോ ദുഃഖമൊന്നല്ലോ പാരിലീ ജീവിതം. സരസ്വതി പി എം എഴുതുന്നു, ഓർക്കുവാൻ നീ എനിക്കെന്തു തന്നു മധുരിക്കും വാക്കിൻ്റെ സ്മരണ മാത്രം. ഓർക്കുവാൻ നീ എനിക്കെന്തു തന്നു മധുരിക്കും വാക്കിൻ്റെ സ്മരണ മാത്രം. ബൈജു റാഫേൽ ആലുവ എഴുതുന്നു, ജീവിതം ജനനത്തിനും മരണത്തിനും ഇടയിലൊരു ചുരുക്കിയെഴുത്ത്. ബൈജു റാഫേൽ ആലുവയുടെ ജീവിതം എന്ന ഒറ്റവരി കവിത ജനനത്തിനും മരണത്തിനും ഇടയിലൊരു ചുരുക്കിയെഴുത്ത്. എസ് എം മണിക്കുട്ടൻ്റെ ഒറ്റവരി കവിത നിർമ്മലമാകുന്ന സ്നേഹത്തിൻ വശ്യതയിൽ ഓർമ്മകൾ നീർക്കണം കണക്കെ എന്നിലലിയുന്നു നിൻ മോഹബിംബം. നിർമ്മലമാകുന്ന സ്നേഹത്തിൻ വശ്യതയിൽ ഓർമ്മകൾ നീർക്കണം കണക്കെ എന്നിലലിയുന്നു നിൻ മോഹബിംബം. ഡോക്ടർ സംഗീത പൊതുവാളുടെ ഒറ്റവരി കവിത പെയ്തു തോർന്ന മഴയേക്കാൾ എനിക്കിഷ്ടം പെയ്യാൻ വെമ്പി നിൽക്കുന്ന മഴമേഘങ്ങളെയാണ്. പെയ്തു തോർന്ന മഴയേക്കാൾ എനിക്കിഷ്ടം പെയ്യാൻ വെമ്പി നിൽക്കുന്ന മഴമേഘങ്ങളെയാണ്. ബിന്ദു എൻ പിയുടെ കവിത നീ എൻ്റെ ശിഖരത്തിൽ കൂടുകൂട്ടിയ ഒരു ഒറ്റവരി കവിത. നീ എൻ്റെ ശിഖരത്തിൽ കൂടുകൂട്ടിയ ഒരു ഒറ്റവരി കവിത. ഹരിചന്ദ്രയുടെ ഒറ്റവരി കവിത മെടയുന്ന മടലുകളിലൊടിയുന്ന ഈർക്കിലികൾ. മെടയുന്ന മടലുകളിലൊടിയുന്ന ഈർക്കിലികൾ. ശിവൻ തലപ്പുലത്തെഴുതുന്നു, എനിക്ക് നീയെന്നും ഒരിക്കലും വായിച്ചു തീരാത്ത ഒരൊറ്റ വരി കവിത.
ശിവൻ തലപ്പുലത്തിൻ്റെ എനിക്ക് നീയെന്നും ഒരിക്കലും വായിച്ചു തീരാത്ത ഒരൊറ്റ വരി കവിത. അനിൽ മുട്ടാർ എഴുതുന്നു, കലികാലത്തിൽ സാത്താൻ ഇറങ്ങി നടക്കുന്നത് ദൈവത്തിൻ്റെ കുപ്പായമണിഞ്ഞാണ്. അനിൽ മുട്ടാരിൻ്റെ ഒറ്റവരി കവിത, കലികാലത്തിൽ സാത്താൻ ഇറങ്ങി നടക്കുന്നത് ദൈവത്തിൻ്റെ കുപ്പായമണിഞ്ഞാണ്. പാക്കാട്ട് രഘുവിൻ്റെ ഒറ്റവരി കവിത, മറക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഓർമ്മയിൽ തെളിയുന്നുവല്ലോ. മറക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഓർമ്മയിൽ തെളിയുന്നുവല്ലോ. രാജി രാഘവൻ്റെ കവിത, മടുത്തെന്നു പറയാതെ മൗനം കൊണ്ടൻ മിഴി നിറച്ചു നീ. മടുത്തെന്നു പറയാതെ മൗനം കൊണ്ടൻ മിഴി നിറച്ചു നീ. ഉമ എസ് നാരായണൻ്റെ മൗനം എന്ന കവിത. മധുരമായ പകവീട്ടലിൻ്റെ മൂർച്ചയുള്ള ആയുധമാണ് മൗനം. മധുരമായ പകവീട്ടലിൻ്റെ മൂർച്ചയുള്ള ആയുധമാണ് മൗനം. അജി ആർ എസിൻ്റെ അൽഷിമേഴ്സ് എന്ന കവിത. കാലമെന്നെ മറക്കുന്നതിന് മുമ്പ് ഞാൻ മറന്നുവോ കാലത്തെ? കാലമെന്നെ മറക്കുന്നതിന് മുൻപ് ഞാൻ മറന്നുവോ കാലത്തെ? ജയശ്രീ മോഹൻ എഴുതുന്നു, മൗനത്തിൻ്റെ ആഴങ്ങളിൽ പൂത്ത ആത്മജ്ഞാനത്തിൻ്റെ വരികൾക്കിന്നും ചന്ദനഗന്ധം. മൗനത്തിൻ്റെ ആഴങ്ങളിൽ പൂത്ത ആത്മജ്ഞാനത്തിൻ്റെ വരികൾക്കിന്നും ചന്ദനഗന്ധം. മുല്ല, സുധീർ തൊട്ടിയൻ മുല്ലയുടെ കവിത. പ്രണയവിരഹച്ചരടിൽ കുരുങ്ങിയിന്നിവിടെ നേർക്കാഴ്ചകളില്ലാതെ പോവുന്നു കവിതകൾ. പ്രണയവിരഹച്ചരടിൽ കുരുങ്ങിയിന്നിവിടെ നേർക്കാഴ്ചകളില്ലാതെ പോവുന്നു കവിതകൾ. നേർമൊഴി തുമ്പ എഴുതുന്നു, ഇണക്കാൻ എന്ന മട്ടിലൊരു പെണ്ണാടിനെ ചുറ്റിക്കറങ്ങി തിരിയുന്നുണ്ടനേകം മുട്ടനാടുകൾ. ഇണക്കാൻ എന്ന മട്ടിലൊരു പെണ്ണാടിനെ ചുറ്റിക്കറങ്ങി തിരിയുന്നുണ്ടനേകം മുട്ടനാടുകൾ. മീനാക്ഷി രാഘവൻ്റെ ഒറ്റവരി കവിത. ഇന്നലെയുടെ സ്വപ്നങ്ങളിൽ ബാല്യത്തിൻ്റെ ഇണനൂലുകൾ നെയ്യുന്ന കാലമായി വാർദ്ധക്യം. ഇന്നലെയുടെ സ്വപ്നങ്ങളിൽ ബാല്യത്തിൻ്റെ ഇണനൂലുകൾ നെയ്യുന്ന കാലമായി വാർദ്ധക്യം. ലാലൂർ സുരേന്ദ്രൻ എഴുതുന്നു, പിടയുന്ന പ്രാണനെ കാക്കാൻ അന്നം മുടക്കിയ ശാപം. പിടയുന്ന പ്രാണനെ കാക്കാൻ അന്നം മുടക്കിയ ശാപം. രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതുന്നു, കരിയിലകളുടെ വഴിത്താരയെ പുതുക്കി എഴുതി പോയ വർഷത്തിലെ അവസാനത്തെ പൊടിക്കാറ്റ്. കരിയിലകളുടെ വഴിത്താരയെ പുതുക്കി എഴുതി പോയ വർഷത്തിലെ അവസാനത്തെ പൊടിക്കാറ്റ്. പ്രസന്ന ആനക്കരയുടെ കവിത. ആകാശം കണ്ടാണത്രേ വേര് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയത്. ആകാശം കണ്ടാണത്രേ വേര് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയത്. രാധികയുടെ ഒറ്റവരി കവിത പൂർണ്ണം. കഥയെല്ലാം അറിഞ്ഞവർ കനിപോലും മനസ്സോടെ ഘനമേതുമില്ലാതെ കൃതാർത്ഥപൂർണാൽ പൂർണ്ണമിദ്രം സർവം. രാധികയുടെ പൂർണ്ണം എന്ന കവിത. കഥയെല്ലാം അറിഞ്ഞവർ കനിപോലും മനസ്സോടെ ഘനമേതുമില്ലാതെ കൃതാർത്ഥപൂർണാൽ പൂർണ്ണമിതം സർവം.
ഷൈല നെൽസണിൻ്റെ കവിത മനസ്സുകളിൽ ഒളിപ്പിച്ച ചതിയുടെ വിഷവുമായി നാവിലൂറും മധുഭാഷണങ്ങളാൽ നിഷ്കപട ഹൃദന്തങ്ങളെ പാട്ടിലാക്കും നവദള ദമയന്തിമാർ. മനസ്സുകളിൽ ഒളിപ്പിച്ച ചതിയുടെ വിഷവുമായി നാവിലൂറും മധുഭാഷണങ്ങളാൽ നിഷ്കപട ഹൃദന്തങ്ങളെ പാട്ടിലാക്കും നവദള ദമയന്തിമാർ. അവസാനത്തെ കവിത ബീന എസ് ആർ ആണ് എഴുതിയിരിക്കുന്നത്. മുകരുമ്പോഴല്ല പുണരുമ്പോഴാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആഴം. ബീന എസ് ആറിൻ്റെ ഒറ്റവരി കവിത മുകരുമ്പോഴല്ല പുണരുമ്പോഴാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആഴം. ഇതുവരെ നിങ്ങൾ കേട്ടത് ഒറ്റ ബോധി താളിലെ ഒറ്റ വരിക്കാർ. നൂറ്റിമൂന്ന് ഒറ്റവരി കവിതകളാണ് നിങ്ങൾ കേട്ടത്. ഈ കവിതകൾ നിങ്ങൾക്കായി സമാഹരിച്ചു തന്നത് ശിവൻ സുധാലയം. ഈ കവിതകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇഖ്ബാൽ. നന്ദി.